സമാധാന പ്രതീക്ഷകളെ ഇല്ലാതാക്കി വീണ്ടും ഇറാൻ ഇസ്രായേൽ സംഘർഷമെന്ന സൂചന. ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയെന്നും അത് തടഞ്ഞു എന്നുമാണ് ഇസ്രായേലിന്റെ ആരോപണം. ശക്തമായ തിരിച്ചടിക്ക് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഉത്തരവിട്ടു എന്ന വിവരം വരുന്നു.
ലോകം ആശ്വസിച്ച ഒരു നിമിഷമായിരുന്നു കഴിഞ്ഞ നിമിഷങ്ങളെല്ലാം. അതായത് പശ്ചിമേഷ്യയിൽ 12 ദിവസത്തിന് ശേഷം സമാധാനം വരുന്നു എന്നുള്ളൊരു ആശ്വാസ വാർത്തയായിരുന്നു വന്നിരുന്നത്. എന്നാൽ അതിനെയെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഇപ്പോൾ ഇറാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നുള്ള ഒരു വാർത്തയാണ് വരുന്നത്. ഇറാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്ന് ഇസ്രായേൽ മാധ്യമങ്ങളാണിപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. അതായത് ഇസ്രായേലിന് മേൽ 2 ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയെന്നും ഇത് ജനങ്ങളോട് ബങ്കറുകളിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ നിർദ്ദേശം നൽകിയ സമയത്താണ് ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായതുമെന്നുമാണ് ഇപ്പോൾ ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ ഇതിന് തിരിച്ചടി നൽകാനായി ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കട്സ് തന്നെ നിർദ്ദേശം നൽകിയെന്നുള്ള വിവരവും വരുന്നുണ്ട്. നേരത്തെ തന്നെ ഇത് കഴിഞ്ഞ മണിക്കൂറുകളിലാണ് ഇത് സംബന്ധിച്ച ഒരു വെടിനിർത്തൽ ധാരണയായത്. 12 ദിവസത്തെ അശാന്തിക്കൊടുവിൽ ഒരു സമാധാന പുലരി ഉണ്ടാകുമെന്ന് ലോകം ആശ്വസിച്ച ഒരു സമയത്ത് തന്നെയാണ് വീണ്ടും അത്തരത്തിലുള്ള വെടിനിർത്തലായിട്ടില്ല, അല്ലെങ്കിൽ ഇറാന്റെ ഭാഗത്തുനിന്നും അത്തരത്തിലുള്ള സമാധാന ശ്രമങ്ങളുമായി സഹകരിക്കാൻ ശ്രമമില്ല എന്ന് തന്നെ ഇസ്രായേൽ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പശ്ചിമേഷ്യ വീണ്ടും അശാന്തിയുടെ ഒരു പാതയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. നേരത്തെ US president Donald Trump തന്നെ വ്യക്തമാക്കിയിരുന്നു. അതായത് ഇപ്പോൾ ഈ ഇറാനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു കഴിഞ്ഞു. ഈ ഒരു കരാർ ലംഘിക്കരുതെന്നും ആക്രമണം തുടരരുത്, സമാധാനത്തിന്റെ പാത ഇരു രാജ്യങ്ങളും പാലിക്കണമെന്നും US president Donald Trump നേരത്തെ വ്യക്തമാക്കി.